ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ജാഫറിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ ആദ്യത്തെ പാർട്ട്, രണ്ടാമത്തെ പാർട്ട്, അപ്പോൾ ഇന്ന് അതിൻ്റെ മൂന്നാമത്തെ പാർട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ജാസ്മിൻ ഒറ്റയ്ക്കല്ല, ജാസ്മിനൂടെ നമ്മുടെ റസ്മിൻ ബായി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവരുടെ ഇൻ്റർവ്യൂവിനിടയ്ക്ക് സിബിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ സിബിനെ കുറിച്ച് നമ്മുടെ ജാസ്മിൻ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് സിബിൻ എന്ന് പറയുന്ന ആ പയ്യനെക്കുറിച്ച് പറയാൻ തന്നെ എനിക്ക് വെറുപ്പാണ്. അതായത് ജാസ്മിൻ പറയുന്നത് ജാസ്മിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് സിബിൻ എന്താ പറയുക, ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. അത് ബിഗ് ബോസിനകത്താണെങ്കിലും അല്ല പുറത്താണെങ്കിലും പുറത്തിറങ്ങിയ സിബിൻ ജാസ്മിൻ്റെ തന്നെ പല കൂട്ടുകാരെയും വിളിച്ചിട്ട് ജാസ്മിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുകയും അതുപോലെ ജാസ്മിൻ്റെ ബ്രേക്കപ്പ് ആയി പോയ പഴയ എക്സ് ലവേഴ്സിനെയൊക്കെ വിളിച്ചിട്ട് ജാസ്മിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറേയധികം ചോദിക്കുകയും ജാസ്മിനെ തകർക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ സിബിനെ കുറിച്ച് വളരെ മോശമായിട്ട് തന്നെയാണ് ജാസ്മിൻ പറഞ്ഞത്. അപ്പോൾ ജാസ്മിൻ അത് അങ്ങനെ പറയാനായിട്ട് കുറേ കാരണങ്ങളുണ്ടാവാം. കാരണം ഇപ്പോൾ സിബിൻ പുറത്ത് വന്നതിന് ശേഷം ജാസ്മിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഇപ്പോൾ ഈ ഒരു സീസൺ കഴിഞ്ഞു, അതിൻ്റെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സിബിൻ ജാസ്മിനെ കുറിച്ച് അങ്ങനെ ഒരു നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിലൊന്നും വന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ പറയുന്നത് ബിഗ് ബോസിലേക്ക് സിബിൻ വൈൽഡ് കാർഡായിട്ട് എത്തിയപ്പോൾ അതായത് സിബിൻ്റെ അടുത്ത് ബിഗ് ബോസിലുള്ളവർ പറഞ്ഞു ജാസ്മിനെ ടാർഗറ്റ് ചെയ്യരുത്, ജാസ്മിനെ ഒരു കാരണവശാലും ടാർഗറ്റ് ചെയ്യരുത്, അതുപോലെ തന്നെ ജാസ്മിനെ പ്രേമിക്കണമെന്നൊക്കെ സിബിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എന്ന്. അപ്പോൾ അതിനൊക്കെ വളരെ കളിയാക്കിയിട്ട് നമ്മുടെ ജാസ്മിൻ പറയുന്നത് ഇവനാര് മന്മഥനോ അല്ലെങ്കിൽ ഇവനാരാണ് എന്നെ പ്രേമിക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിബിനെ കുറിച്ച് വളരെ മോശമായിട്ടാണ് ആ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ഇപ്പോൾ പലയല്ല, ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിലാണ് ഇപ്പം മെയിനായിട്ട് കുറേയധികം കാര്യങ്ങൾ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ഇപ്പോഴും തെറ്റ് ചെയ്തിട്ടും അത് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തൻ്റെ ഭാഗം ക്ലിയർ ആണെന്നുള്ള രീതിയിലാണ് ജാസ്മിൻ വന്നിരുന്നിട്ട് ഈ ഇൻ്റർവ്യൂസിലും കാര്യങ്ങളൊക്കെ പറയുന്നത്. അതായത് ജാസ്മിൻ അവിടെ ഗബ്രിയായിട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ജാസ്മിൻ്റെ സ്ഥാനത്ത് വേറൊരു പെൺകുട്ടിയാണ് ഇതുപോലെ ആ ഒരു ബിഗ് ബോസ് ഷോയിൽ പോയി കാണിക്കുന്നതെങ്കിൽ ഇതേപോലെ തന്നെ വിവാദങ്ങൾ ആ കുട്ടിക്ക് നേരെയും ഉണ്ടായേനെ. അപ്പം ജാസ്മിൻ ഇപ്പോൾ പറയുന്നത് മനഃപൂർവ്വം ജാസ്മിനെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിച്ചു, ഒരുപാട് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ ബിഗ് ബോസിനകത്തും പുറത്തും ഒക്കെ നേരിടേണ്ടി വന്നു. പക്ഷെ ഇതൊക്കെ എന്തുകൊണ്ട് നേരിടേണ്ടി വന്നു എന്ന് ചിന്തിക്കുന്നില്ല. കാരണം വേറൊന്നുമല്ല, ജാസ്മിനെ ഇപ്പം നമുക്ക് പുറത്ത് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ജാസ്മിനെ കുറച്ചൊക്കെ ആൾക്കാർക്ക് അറിയാമായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായ ഒരു താരം തന്നെയാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ നല്ല ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു നല്ലൊരു യൂട്യൂബർ കൂടെയായിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് അവർ ബിഗ് ബോസ് ഷോയിൽ പോയി 1-2 ദിവസം കൊണ്ട് തന്നെ അവിടെ ഉള്ള ഒരാളുമായിട്ട് റിലേഷനിലാകുന്നു. എന്നിട്ട് അവർ പറയുന്നത് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നു. പക്ഷെ അവരുടെ പ്രവൃത്തികൾ അത് വളരെ മോശപ്പെട്ട രീതിയിലാണ് പുറത്തുള്ള പ്രേക്ഷകർക്ക് തോന്നിയത്.
അങ്ങനെയാണ് ജാസ്മിനെതിരെ ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളും എല്ലാം ഉണ്ടായത്. അല്ലാതെ ഈ പറയുന്ന ഈ ഇത്രയും ജനങ്ങൾ ഒരിക്കലും ജാസ്മിനെ മനഃപൂർവ്വം അറ്റാക്ക് ചെയ്തിട്ടില്ല, സൈബർ ബുള്ളിങ് ഒന്നും ചെയ്തിട്ടില്ല. ജാസ്മിന്റെ പ്രവൃത്തിയാണ് ജാസ്മിൻ ഇത്രയും നെഗറ്റീവ് പുറത്തും അകത്തും ഒക്കെ ഉണ്ടാക്കിയത്. അപ്പൊ ഇവർക്ക് ഈ ഒന്നല്ലെങ്കിൽ ഗബ്രിയായിട്ടുള്ള ആ റിലേഷൻ ഞങ്ങൾ പ്രേമത്തിലാണ് എന്ന് അവർ സമ്മതിച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം ഒരു സൈബർ അറ്റാക്കോ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങോ വരില്ലായിരുന്നു. പക്ഷെ ഇതവർ പ്രേമം അല്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷെ പ്രേമിക്കുന്നവരെ പോലെയുള്ള ഒരുപാട് പ്രവൃത്തികൾ അവരവിടെ ചെയ്തു. അതിനെ അവർ ന്യായീകരിക്കുകയാണ്. ഇപ്പോഴും ജാസ്മിൻ വന്നിരുന്നിട്ട് ഈ ഇന്റർവ്യൂകളിലൊക്കെ ജാസ്മിനെ ന്യായീകരിക്കുകയാണ്. ജാസ്മിനെ എല്ലാവരും കൂടെ സൈബർ അറ്റാക്ക് ചെയ്തു, എൻ്റെ ജീവിതം തകർത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ആരും ഈ പറയുന്ന പ്രേക്ഷകരാരും തന്നെ ജാസ്മിൻ്റെ ജീവിതം തകർത്തിട്ടില്ല. ജാസ്മിനായിട്ട് തന്നെയാണ് ആ ഒരു ഷോയിൽ പോയിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിച്ചതും പുറത്ത് ഏകദേശം കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ച അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ചെറുക്കനും ആ ചെറുക്കൻ്റെ വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഈ ഒരു ഷോ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കല്യാണം പറഞ്ഞു വെച്ചൊരു പെൺകുട്ടി പോയി അതിനകത്ത് പോയിട്ട് ഒരു ചെറുക്കനുമായിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുമ്പോൾ അത് ആർക്കാണെങ്കിലും സഹിക്കാൻ പറ്റത്തില്ല. ആ ചെറുക്കൻ അത് കുറേ സഹിച്ചതിന് ശേഷമാണ് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവർ തമ്മിലുള്ള റിലേഷനെ കുറിച്ചൊക്കെയുള്ള വ്യക്തമായ വിവരങ്ങളും തെളിവ് സഹിതം കാണിച്ചത്. എന്നിട്ട് ആ ഒരു ചെറുക്കൻ ആ ഒരു ബന്ധത്തിൽ നിന്ന് ഒഴിയുകയാണ് ചെയ്തത്. അല്ലാതെ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു പബ്ലിക് ഷോയിൽ വന്നിട്ട് ഒരു ചെറുക്കനുമായിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിച്ച് അങ്ങനെ ഒരു പെൺകുട്ടിയെ സ്വീകരിക്കണമായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഒരു സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലിൽ ജാസ്മിൻ്റെ ഇന്റർവ്യൂസ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാവുന്നതേ ഉള്ളൂ. ജാസ്മിൻ ഇരുന്നിട്ട് ജാസ്മിൻ്റെ ഭാഗം അങ്ങ് ന്യായീകരിക്കുകയാണ്. കാരണം എല്ലാവരും മനഃപൂർവ്വം ജാസ്മിനെ അറ്റാക്ക് ചെയ്തു. ബിഗ് ബോസ് ഹൗസിലുള്ളവരാണെങ്കിലും അല്ലെ പുറത്തുള്ളവരാണെങ്കിലും ജാസ്മിൻ്റെ വീട്ടുകാരെയും ഒക്കെ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ചെയ്തു, സൈബർ അറ്റാക്ക് ചെയ്തു. ജാസ്മിൻ്റെ കൂടെ നടന്നവർ വരെ ജാസ്മിനെ പിന്നീന്ന് കുത്തി എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും യൂട്യൂബിൽ ഞാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കുട്ടിയുടെ ചാനൽ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണാറുണ്ട്, എപ്പോഴൊന്നും കാണാറില്ലെങ്കിൽ പോലും ഷോർട്ട് വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഒരു കുട്ടി ബിഗ് ബോസിൽ വന്നതിന് ശേഷം വന്ന് രണ്ടാം ദിവസം മുതൽ ഈ ഒരു ഗബ്രി എന്ന് പറയുന്ന ആ ഒരു ചെറുക്കനുമായിട്ടുള്ള ആ ഒരു റിലേഷൻ അതത്ര നന്നായിട്ട് ആർക്കും തോന്നത്തില്ല. പക്ഷെ അവരിപ്പോഴും പറയുന്നത് അവരവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരവിടെ നല്ല രീതിയിലാണ് നിന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് ഇപ്പോഴും വന്നിരുന്ന് ന്യായീകരിക്കുന്നത്. അപ്പൊ എന്തിനാണ് കുട്ടി സ്വയം വന്നിരുന്നിട്ട് ഇങ്ങനെ വെള്ള പൂശുന്നത്? കുട്ടിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി, അതങ്ങ് അംഗീകരിക്കുക. അല്ലാതെ ഇനിയും വന്നിരുന്ന് ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഞങ്ങൾ ഒരു തെറ്റും അവിടെ ചെയ്തിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അവിടെ കൂടെ നിന്ന കണ്ടസ്റ്റൻസ് വരെ മാറി നിന്നിട്ട് ജാസ്മിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ ഒരു റിലേഷനെ കുറിച്ച് അവർ വരെ പറഞ്ഞിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ റസ്മിൻ മാത്രമാണ് ഈ ജാസ്മിനും ഗബ്രിയായിട്ടുള്ള ആ ഒരു റിലേഷനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ആ ഓൾമോസ്റ്റ് ആ കണ്ടസ്റ്റൻസിനെ മിക്കവരെ എടുത്ത് നോക്കിയാൽ അവരെല്ലാവരും അവരുടെ ആ ഒരു റിലേഷനെ മോശമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം അല്ലെങ്കിൽ അവർ അംഗീകരിക്കണം, ഞങ്ങൾ പ്രണയത്തിലാണ്, ഞങ്ങൾ അങ്ങനെ ഒരു റിലേഷനാണെന്ന് അംഗീകരിക്കണം. ഇത് അവർക്കത് അംഗീകരിക്കാനും പറ്റത്തില്ല. പക്ഷെ അങ്ങനെയുള്ള രീതിയിലായിരുന്നു അവരുടെ പ്രവൃത്തി. നമ്മൾ ബിഗ് ബോസ് ഷോ ഇപ്പം ലൈവ് കണ്ടവർക്കാണെങ്കിൽ അറിയാം, അവർ ഒരുമിച്ചാണ് ഇരിക്കുന്നത്, ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്, എല്ലാവരും ഒറ്റയ്ക്ക്. അവർ എപ്പോഴും ഒരു സൈഡിൽ മാറിയിരിക്കുന്നു, മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ കൂടെ കൂടാതെ അവർ മാറി അവരുടേതായ ഒരു ലോകം ഉണ്ടാക്കി അവരിയ്ക്കും. എന്നിട്ട് അവർ പറയുന്നത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ അവരെ ഒറ്റപ്പെടുത്തിയെന്ന്. സത്യം പറഞ്ഞാൽ ആ ഒരു ഷോയിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ നേരിടേണ്ടി വന്ന ഒരേ ഒരാളെന്ന് പറയുന്നത് ജിൻഡോയാണ്. നമ്മളത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ പുള്ളി അവിടെ സഫർ ചെയ്ത് 100 ദിവസം നിന്നതിൻ്റെ പ്രതിഫലമാണ് പുള്ളിക്ക് കിട്ടിയ ആ ഒരു അംഗീകാരം. അതായത് ബിഗ് ബോസ് സീസൺ 6-ന്റെ ആ ഒരു വിന്നറായതും ആ ഒരു കപ്പ് കിട്ടിയതും അതിന് യഥാർത്ഥ ആൾക്ക് തന്നെയാണ്. കാരണം പുള്ളിക്കാരനാണ് അവിടെ ശരിക്കും ആ ഒരു 100 ദിവസം തരണം ചെയ്തത്. ഇപ്പൊ മിക്ക ആൾക്കാരും പറയുന്നുണ്ട്, ഇപ്പൊ കുറെ ആൾക്കാർ ജാസ്മിന് പിന്തുണയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ റസ്മിൻ ഭായ്. റസ്മിൻ പറയുന്നത് ജാസ്മിനോട് നല്ല രീതിയിൽ ഗെയിം കളിച്ചായിരുന്നു, ജാസ്മിന് കപ്പ് കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. എങ്ങനെ ജാസ്മിന് കപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടായെന്നാ പറയുന്നത്. ഇപ്പൊ ജാസ്മിനിലേക്ക് എല്ലാവരും തിരിയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ജാസ്മിൻ ആ ഒരു ഗബ്രിയായിട്ടുള്ള ആ ഒരു റിലേഷൻ തുടങ്ങിയത് മുതലാണ് ഈ പറയുന്ന പുറത്തുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ അകത്തുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ജാസ്മിനെതിരെ തിരിയാൻ തുടങ്ങിയത്. ആ ഒരു അവിടെ വേറെയും പെൺകുട്ടികളുണ്ടായിരുന്നു. റസ്മിനെ പിന്നെ നമ്മൾ പെണ്ണായിട്ട് കൂട്ടുന്നില്ല. ശ്രീതു ഉണ്ടായിരുന്നു, അൻസിബ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ അപ്സര ഉണ്ടായിരുന്നു, ശരണ്യ ഉണ്ടായിരുന്നു, നോറ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ജാസ്മിനെ പോലെ അതിനകത്ത് കയറിയവരാണ്. എന്നിട്ട് അവരെന്താ ഇതുപോലെ ഓരോ കോംബോ പിടിച്ച് അവരും ഓരോ സ്ഥലങ്ങളിൽ ഇരിക്കാതിരുന്നത്? അവരൊക്കെ അവരുടേതായ രീതിക്ക് അവർ ഇൻഡിവിജ്വലായിട്ട് അവർ നിന്ന് കളിച്ചു. പക്ഷെ ജാസ്മിൻ മാത്രം ഈ ഗബ്രി എന്ന് പറയുന്ന ആ ഒരാളുടെ എപ്പോഴും അവരുടെ ആ ഒരു തണൽ, ഗബ്രിയുടെ ആ ഒരു തണലിൽ ഒതുങ്ങിക്കൂടാൻ ശ്രമിച്ചു. എന്തോ ആണുങ്ങളെ കാണാത്ത പോലത്തെ ഒരു ഭ്രമമായിരുന്നു ജാസ്മിന് ഗബ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗബ്രിക്ക് തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. അവരുടെ ആ ഒരു പെരുമാറ്റവും എല്ലാം ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, പല ആൾക്കാരും പറയുമായിരുന്നു കുട്ടികളുമായിട്ടിരുന്ന് ബിഗ് ബോസ് ഷോ കാണാൻ പറ്റത്തില്ല, കാരണം അതുപോലത്തെ വൃത്തികേടുകളാണ് അതിനകത്ത് നടക്കുന്നതെന്ന്. കറക്റ്റ് കാര്യമാണ്. അതുപോലെയാണ് അതിനകത്ത് ഓരോ കാര്യങ്ങളും ഇവർ കാണിച്ചത്. പക്ഷെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അവരവരുടേതായ രീതിയിൽ അവിടെ നിന്ന് ഗെയിമും കാര്യങ്ങളും ചെയ്തു. ഇവർ മാത്രം ഒരു ലവ് കോംബോ ക്രിയേറ്റ് ചെയ്തു. എന്നാൽ അതൊട്ട് അംഗീകരിക്കുന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പുറത്ത് നല്ല നെഗറ്റീവായി. ഇപ്പോൾ ജാസ്മിൻ്റെ വീട്ടുകാരാണെങ്കിൽ ഒരുപാട് അവർ അപമാനിക്കപ്പെട്ടു. അവർ ഒരുപാട് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ അവർ നേരിടേണ്ടി വന്നു. സ്വന്തം മകൾ ഇങ്ങനെ ഒരു ഷോയിൽ പോയിട്ട് ഇത്രയും പരിപാടികൾ കാണിച്ചു, അതിൻ്റെ പേരിൽ പുറത്ത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ട്രോളുകൾ, സൈബർ അറ്റാക്ക്, അതൊക്കെ അവരാണ് നേരിടേണ്ടി വന്നത്. ജാസ്മിൻ ഈ 100 ദിവസവും ബിഗ് ബോസ് ഉള്ളിലായിരുന്നു. ഈ പുറത്തെ കാര്യങ്ങളൊന്നും ജാസ്മിൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ആ അച്ഛനും അമ്മയും എത്രത്തോളം അവർ വിഷമിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ആ ഒരു കല്യാണം ഉറപ്പിച്ചു വെച്ച അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനും അവരുടെ വീട്ടുകാരും ഒക്കെ എത്രത്തോളം അവർ വിഷമിച്ചിട്ടുണ്ടാവും. എന്നിട്ടും ഇപ്പോഴും വന്നിരുന്നിട്ട് ജാസ്മിൻ പറയുന്നത് എന്നെ എല്ലാവരും കൂടെ വിറ്റ് തിന്നു, എന്നെ വെച്ച് കാശുണ്ടാക്കി, അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തത് ആ കുട്ടി തന്നെയാണ്. എന്നിട്ട് ഇപ്പം വന്നിരുന്നിട്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാവരും എന്നെ വിറ്റാണ് കാശുണ്ടാക്കിയത്, എൻ്റെ കൂടെ നിന്നവർ എന്നെ ചതിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സ്വന്തമായിട്ട് തെറ്റ് പറ്റി അത് അംഗീകരിക്കാതെ ഇനിയും വന്നിരുന്നിട്ട് ഇൻ്റർവ്യൂകളിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ വെളുപ്പിക്കാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനിയും ഇതുപോലെ ഇൻ്റർവ്യൂകളിൽ വന്നിരുന്നിട്ട് ഇമ്മാതിരി വെളുപ്പിച്ച് കഴിഞ്ഞാൽ ഇനിയും ട്രോളുകളും സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ ഇനിയും കിട്ടത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്ന് ജാസ്മിനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിക്കും. ഇപ്പോൾ ജാസ്മിൻ്റെ വൃത്തിയും ഹൈജീനും ഒന്നും നമ്മൾ അത്ര വലിയ കാര്യമാക്കുന്നില്ല, അതൊക്കെ എല്ലാവർക്കും ഓരോരുത്തരുടെ രീതികളാണ്. പക്ഷേ ജാസ്മിൻ കാണിച്ച ഈ ഗബ്രി ആയിട്ടുള്ള ആ ഒരു സംഭവമാണ് നമ്മളെ പുറത്ത് ഭയങ്കരമായിട്ട് വിവാദമായി പോയ ഒരു പ്രശ്നം. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ജാസ്മിൻ ഇന്റർവ്യൂവിൽ ജാസ്മിൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് വെളുപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ റസ്മിനും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്, ജാസ്മിൻ എന്തുകൊണ്ടും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇത്രത്തോളം സഫർ ചെയ്ത് ഒരുപാട് സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ നേരിടേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ് ജാസ്മിൻ. അവൾ തന്നെയാണ് അതിൽ യഥാർത്ഥ വിജയി എന്നാണ് നമ്മുടെ റസ്മിൻ ബായ് പറയുന്നത്. പിന്നെ റസ്മിൻ ബായ് അങ്ങനെ പറയത്തുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് ജാസ്മിൻ്റെ ഇപ്പോൾ ഈ ഉള്ള വന്നിരുന്നിട്ടുള്ള വെളുപ്പിക്കലിൽ എനിക്ക് അത്ര ഇത് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പോൾ എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും സാധാരണക്കാരായ ജനങ്ങൾ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ജാസ്മിൻ്റെ ഇപ്പോൾ ഈ പുതിയ വെളുപ്പിക്കലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.